ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറിയെങ്കിലും കേരളത്തിൽ നിന്നും താമര വിരിയിക്കാനുള്ള കഠിനാധ്വാനത്തിലാണ് bjp നേതൃത്വം. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേന്ദ്ര നേതൃത്വം നേരിട്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുക്കാൻ നിയന്ത്രിക്കുന്നുവെന്ന പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, nirmalasitharaman തുടങ്ങിയ നേതാക്കൾ ഇപ്പോൾ തന്നെ കേരളത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോയും സ്ത്രീ ശക്തി റാലിയുമായും തൃശൂരിൽ എത്തുന്നതിന് പിന്നിലെ ലക്ഷ്യവും ഏത് വിധേനയും കേരളത്തിൽ നിന്നും അക്കൗണ്ട് തുറക്കണമെന്ന് ഉറപ്പിച്ചു തന്നെയാണ്. കേരളത്തിലെ എൻ ഡി എ സംവിധാനമാകെ ദുർബലപ്പെട്ട് കിടക്കുന്നതിനെ അതീവ ഗൗരവത്തോടെയാണ് bjp ദേശീയ നേതൃത്വം വീക്ഷിക്കുന്നത്. ഘടകകക്ഷികളെ ചേർത്ത് നിർത്തി മുന്നണിയെ ശക്തിപ്പെടുത്താൻ bjp സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ലെന്ന നിരീക്ഷണമാണ് bjp കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. എൻ ഡി എ ഘടകകക്ഷികളുമായുള്ള തർക്കങ്ങളെല്ലാം എത്രയും വേഗം പരിഹരിക്കണമെന്ന നിർദ്ദേശമാണ് സംസ്ഥാന നേതാക്കളോട് അമിത്ഷാ അടക്കമുള്ള ദേശീയ നേതാക്കൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഘടകകക്ഷികൾ ഒന്നുമില്ലെങ്കിലും കേരളത്തിൽ പ്രവർത്തിക്കാൻ bjpക്ക് കഴിയുമെന്ന നിലയിൽ ചില bjp നേതാക്കൾ പ്രതികരിച്ചതിനെതിരെ bdjs നേതൃത്വം ഇതിനു മുൻപ് ദേശീയ നേതാക്കൾക്ക് പരാതി നൽകിയിരുന്നു. bdjs നേതാവ് thusharvellappally bjp ദേശീയ നേതൃത്വവുമായി നേരിട്ട് ഇടപെടുന്നത് തന്നെ സംസ്ഥാന നേതൃത്വവുമായുള്ള അസംതൃപ്തിയെ തുടർന്നാണ്. തങ്ങൾക്ക് സംഘടനാ വേരോട്ടമുള്ള മണ്ഡലം നൽകണമെന്ന ബി ഡി ജെ എസിന്റെ ആവശ്യം അംഗീകരിച്ച് കിട്ടാത്തതിലാണ് തുഷാറിനെ പോലെയുള്ള നേതാക്കൾക്ക് പ്രതിഷേധം. കഴിഞ്ഞ തവണ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ ഒരുക്കമല്ലെന്ന് തുഷാർ പറഞ്ഞിട്ടും bjp നേതാക്കൾ അത് അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെയാണ് കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളിക്ക് വയനാട്ടിൽ മത്സരിക്കേണ്ടി വന്നത്. ഇക്കുറി ദേശീയ നേതൃത്വം നേരിട്ട് ഇടപെട്ട് ബി ഡി ജെ എസിന് അവർ ആവശ്യപ്പെട്ട ആലപ്പുഴ സീറ്റ് നൽകിയിരിക്കുകയാണ്. ഇതിനു പുറമെ മാവേലിക്കര, ഇടുക്കി സീറ്റുകളിലും bdjs അവകാശമുന്നയിച്ചിട്ടുണ്ട്. അതേസമയം എൻ ഡി എ മുന്നണിയിലേക്ക് പി സി ജോർജിന്റെ ജനപക്ഷം പാർട്ടിയെ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച് bdjs നേതൃത്വം കടുത്ത അസംതൃപ്തിയിലുമാണ്. sndp യോഗത്തെയും വെള്ളാപ്പള്ളി നടേശനെയും ഒക്കെ കർശന ഭാഷയിൽ pcgeorge നിരന്തരം വിമർശിക്കുന്നതാണ് ബി ഡി ജെ എസിന്റെ പ്രകോപനത്തിന് പ്രധാന കാരണം. bdjs ഉടക്കി നിൽക്കുകയാണെങ്കിലും പി സി ജോർജിനെ എൻ ഡി എ മുന്നണിയിൽ എത്തിക്കണമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഇത് സംബന്ധിച്ച് bjp സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും പി സി ജോർജുമായി പലതവണ ചർച്ചകളും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. പി സി ജോർജിനെ മുന്നണിയിൽ എത്തിക്കുന്നതിലൂടെ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെയും വിശ്വാസികളുടെയും പിന്തുണയാർജിക്കാമെന്നാണ് bjp നേതൃത്വം കണക്കുകൂട്ടുന്നത്. വിവിധ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളുമായി പി സി ജോർജിനുള്ള ബന്ധങ്ങൾ bjp ദേശീയ നേതൃത്വത്തിനും ഗുണകരമാകുമെന്ന നിരീക്ഷണമാണ് ബി ജെ പിക്കുള്ളത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട സീറ്റ് പി സി ജോർജിന്റെ ജനപക്ഷത്തിന് നൽകാനുള്ള ഏകദേശ ധാരണയിലെത്തിയിട്ടുണ്ട്. എന്നാൽ ബി ജെ പിയിലെ ഒരു വിഭാഗം സംസ്ഥാന നേതാക്കൾക്ക് ഇതിൽ കടുത്ത അസംതൃപ്തിയുമുണ്ട്. ശബരിമല ഉൾപ്പെട്ട മണ്ഡലമാകയാൽ ഹൈന്ദവ വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കുന്ന സ്ഥാനാർത്ഥിയാകണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. കുമ്മനം രാജശേഖരനെ പോലെയുള്ള മുതിർന്ന നേതാവ് ഇവിടെ മത്സരിക്കണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. bdjs നേതൃത്വം ഉടക്കി നിൽക്കുകയാണെങ്കിലും പി സി ജോർജിനെ മുന്നണിയിലെത്തിക്കാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് സംസ്ഥാന bjp നേതൃത്വം.